Azhakanu Kuliran qalbanenumma, അലിവിന്റെ മനസ്സുള്ള പ്രിയമാണെന്നുമ്മ. അഴകാണ് കുളിരാണ് ഖൽബാണെന്നുമ്മ, അലിവിന്റെ മനസ്സുള്ള പ്രിയമാണെന്നുമ്മ. അമ്മിഞ്ഞപ്പാലേകി അതിരില്ല കനിവേകി താരാട്ടിൻ നിശലിന്നു മറക്കുകില്ല, ആ സ്നേഹമകതാരിൽ മായുകില്ല. അഴകാണ് കുളിരാണ് ഖൽബാണെന്നുമ്മ, അലിവിന്റെ മനസ്സുള്ള പ്രിയമാണെന്നുമ്മ. ദിനരാത്രം പലതായി മിഴി പൂട്ടിടാതെ എനിക്കന്ന് തുണയായി നിന്നോരെന്റുമ്മ. ആരാരും കാണാത്ത എൻ നെഞ്ചിൻ നോവ് ആ സ്നേഹസ്പർശത്തിൽ എല്ലാം അലിവ് സൗരഭ്യമായി ആ പൂമുഖം എന്നെന്നും വാടാതെ കാത്തിടണേ. azhakanu Kuliran qalbanenumma, അലിവിന്റെ മനസ്സുള്ള പ്രിയമാണെന്നുമ്മ. പോറ്റുമ്മായിരം വന്നിരുന്നാലും പെറ്റുമ്മ തൻ സ്നേഹം കടലോളമെങ്ങും. ആ പുണ്യപാദങ്ങൾ വാരി പുണർന്ന് നെഞ്ചോടു ചേർത്തൊന്ന് മുത്തം കൊടുക്കാം. യാ റാഹിമേ യാ വാഹിദേ സ്വർഗ പൂന്തോട്ടത്തിൽ ചേർത്തിടണേ. azhakanu Kuliran qalbanenumma, അലിവിന്റെ മനസ്സുള്ള പ്രിയമാണെന്നുമ്മ. കനിവിന്റെ മധുഹൂറും വചനങ്ങളോതി മനസ്സിനോ നന്മകൾ ചൊരിഞ്ഞെന്റെ ഉമ്മ. ആ നെഞ്ചിൽ ഒരുപാട് കഷ്ടത പേറി എന്നെയും പോറ്റി വളർത്തി എൻ്റെ ഉമ്മ. ആനന്ദമാം ആശ്വാസമാം പൂമടിത്തട്ടിലായി ചേർന്നുറങ്ങാൻ. azhakanu Kuliran qalbanenumma, അലിവിന്റെ മനസ്സുള്ള പ്രിയമാണെന്നുമ്മ. azhakanu Kuliran qalbanenumma, അലിവിന്റെ മനസ്സുള്ള പ്രിയമാണെന്നുമ്മ. അമ്മിഞ്ഞപ്പാലേകി അതിരില്ല കനിവേകി താരാട്ടിൻ നിശലിന്നു മറക്കുകില്ല, ആ സ്നേഹമകതാരിൽ മായുകില്ല.
azhakanu kuliran qalban അലിവിന്റെ മനസ്സുള്ള പ്രിയമാണെന്നുമ്മ. അഴകാണ് കുളിരാണ് ഖൽബാണെന്നുമ്മ, അലിവിന്റെ മനസ്സുള്ള പ്രിയമാണെന്നുമ്മ.